ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ നമ്മളെ പെരുന്നാൾ വീഡിയോ ആണ് കേട്ടോ. കുറച്ച് ലേറ്റായി, കുറച്ച് തിരക്കപ്പെട്ടു പോയി. പനിയൊക്കെ ആയിരുന്നു, എനിക്കും മക്കൾക്കൊക്കെ പനിയായിരുന്നു. അപ്പോൾ ലേറ്റായി പോയതാട്ടോ. അപ്പോൾ നമ്മൾ പെരുന്നാളിൻ്റെ തലേ ദിവസമാണിത്. അപ്പോൾ നമ്മൾ ഓരോ തിരക്ക് കാരണം സാധനങ്ങളൊക്കെ തലേ ദിവസമാട്ടോ വാങ്ങിയത്. അത് ഡ്രസ്സായാലും കുട്ടികൾക്കുള്ള ഡ്രസ്സായാലും മൈലാഞ്ചി ആയാലും. കുട്ടികൾക്ക് ഡ്രസ്സ് പറഞ്ഞാൽ ദിലുവിന് നമ്മൾ ചെറിയ പെരുന്നാക്കത്തെ പാൻറ്റിക്കൊരു പാൻറ് ഉണ്ടായിരുന്നു, അതിക്കൊരു ടോപ്പ് എടുത്തു. അതേപോലെ തന്നെ മുസ്തഫാക്കും ഓനിക്ക് ചെറിയ പെരുന്നാക്കത്തെ പാൻറ്റിക്ക് ഒരു ടോപ്പ് എടുത്തു. അശ്വിന് മാത്രം ഒരു കൂട്ട് ഡ്രസ്സ് എടുത്തു കേട്ടോ, സെപ്പറേറ്റ്. ബാക്കിയുള്ളവർക്കൊക്കെ ഉള്ള പാൻറ്റിക്ക് ഓരോ ഷർട്ട് അങ്ങനെ എടുത്തേക്കാണ്. അപ്പോൾ ഒക്കെ തലേ ദിവസം രാത്രിക്കാട്ട് കൊടുക്കണ്. രാത്രി 10:30 11 മണി നേരത്താണ് നമ്മൾ പുറത്താണ്. അപ്പോൾ മൈലാഞ്ചി അടക്കം ഇടാൻ നേരം കിട്ടാത്തതുകൊണ്ട് ഇതിൽ ഇനി വീട്ടിൽ പോകുമ്പോഴേക്കിന് ക്ഷീണിക്കും ഉറക്കം വരും എന്ന് പറഞ്ഞിട്ട് ഓള് വണ്ടിയിൽ തന്നെ ഇടുകയാണ് കേട്ടോ. ഞാനൊക്കെ ആകെ കുഴങ്ങിക്കണു, കാരണം നമുക്ക് ഓരോ തിരക്കുകൾ തന്നെയല്ലേ. പിന്നെ വണ്ടിയിലാണെങ്കിൽ ചൂടെടുത്തിട്ട് നിൽക്കാനും വയ്യ. അപ്പം എൻ്റെ അനിയത്തി വിളിച്ചപ്പോൾ ഓള് പറയും, നിങ്ങൾക്ക് തന്നെ പെരുന്നാൾ തലേ ദിവസമൊക്കെ ഇങ്ങനെ പുറത്ത് കൂടെ നടക്കാമല്ലോ എന്നൊക്കെ പറഞ്ഞിട്ടേ. അങ്ങനെ പിന്നെ പിറ്റേ ദിവസം രാവിലെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പെട്ടെന്ന് കടിയൊക്കെ ആവാൻ വേണ്ടിയിട്ട് പഴം വാട്ടുകയാണ് കേട്ടോ, തേങ്ങയൊക്കെ ഇട്ടിട്ട്. പിന്നെ കപ്സയാണ് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഇവിടെ അരി ഞാൻ സോക്ക് ചെയ്യാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ബ്രോസ്റ്റ് ഉണ്ടാക്കാൻ വിചാരിച്ചിട്ട് ചിക്കൻ ഇവിടെ ഉപ്പിട്ട വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ ബ്രോസ്റ്റിൻ്റെ പൊടി വാങ്ങിക്കണം, അതിൽ തന്നെ ഒരു ഉപ്പുണ്ട്, അതിൻ്റെ വെള്ളത്തിലാണ് ഇട്ട് വെച്ചിരിക്കണത്. അപ്പോൾ നമ്മൾ പഴമൊക്കെ ഇവിടെ വാട്ടിയെടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മളെ മുസ്തഫി അതുപോലെ തന്നെ അവൻ്റെ ഉപ്പയൊക്കെ പള്ളി കഴിഞ്ഞെത്തിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഒരു പെട്ടെന്ന് നീച്ച് പോയതാണ്, പള്ളിയിൽ പോയതാണ്. അപ്പോൾ എന്തായാലും ചായ ഒന്നും കുടിക്കാതെ പോയതാണ്. അപ്പോൾ എന്തായാലും ചായക്ക് റെഡി ആയിട്ടുണ്ട്. അപ്പം കഴിക്കാൻ നിൽക്കുകയാണ്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഞാൻ കപ്സ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരുങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ചിലവരൊക്കെ പള്ളിയിൽ നിന്ന് വരുമ്പോഴേക്കിന് ഞങ്ങളവിടെ നാലുപുറക്കുള്ള വീട്ടിൽ ചില വീട്ടുകളിലൊക്കെ ഒരു ചോറ് ഫുഡ് ചോറൊക്കെ റെഡി ആയിട്ടുണ്ടാവും. പള്ളിയിൽ നിന്ന് വന്നാൽ നേരെ രാവിലെ ചായയും കടിയൊന്നും ഉണ്ടാക്കില്ല, പള്ളിയിൽ നിന്ന് വന്നാൽ നേരെ ചോറ് കഴിക്കലാന്നൊക്കെ പറഞ്ഞ്. പക്ഷേ ആ നേരത്തൊന്നും ചോറ് കഴിക്കാൻ കഴിയില്ല കേട്ടോ ഞങ്ങൾക്കൊന്നും. അതുകൊണ്ട് ഞാൻ ഏകദേശം ഒരു 12 മണിയാകുമ്പോഴേക്കാണ് എല്ലാ പെരുന്നാളിനും ചോറൊക്കെ റെഡിയാക്കാറുള്ളത്. ആ ടൈമാകുമ്പോൾ സാധാ നമ്മൾ കഴിക്കുന്ന ടൈമല്ലേ. പിന്നെ നേരത്തെ കഴിച്ചാൽ പിന്നെ വൈകിട്ട് പെട്ടെന്ന് വിശക്കും ചെയ്യും. പിന്നെ നല്ല നേരത്തെയൊക്കെ ഉണ്ടാക്കി വെച്ചാൽ വൈകുന്നേരമൊക്കെ ആകുമ്പോഴേക്കിനും ചീത്തയായി പോകുമെന്നൊക്കെ കരുതിയിട്ട് അപ്പോൾ 12 മണിക്ക് കഴിക്കണ രീതിയിലാണ് ഞാൻ ഉണ്ടാക്കാറുള്ളത് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ റോസ്റ്റിൻ്റെ പൊടിയിൽ മുക്കി വെച്ച് ചിക്കൻ ഒരു 2-3 മണിക്കൂർ അങ്ങനെ വെച്ച് പിന്നെ അതൊക്കെ കഴിഞ്ഞ് അടുത്ത് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ഒക്കെ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യാ കൊണ്ട് തന്നെ എന്താണ് ബ്രോസ്റ്റൊന്നും അത്രക്കങ്ങോട്ട് ടേസ്റ്റ് ഉണ്ട്, കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ട്. പക്ഷെ കാണുമ്പോൾ അത്ര പെർഫെക്ഷൻ ഒന്നും തോന്നിയിരുന്നില്ല കേട്ടോ. കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഒരു അടുപ്പിൽ അങ്ങനെ ബ്രോസ്റ്റ് റെഡിയാക്കുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ നമ്മൾ കപ്സയും റെഡിയാക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ കപ്സക്ക് വേണ്ടിയിട്ട് ഇവിടെ ചിക്കനൊക്കെ നമ്മൾ മസാലയൊക്കെ വാട്ടിയതിൽ ചിക്കനും ഇട്ടു. പിന്നെ അതേപോലെ തന്നെ അതിൽ വെള്ളമൊഴിച്ച് വെള്ളം പാകമായപ്പോൾ വെള്ളമൊക്കെ തിളച്ചപ്പോൾ അതിൽ അരി ഇട്ടു. അപ്പോൾ ഞാനിവിടെ എങ്ങനെ വെച്ചെന്ന് വിചാരിച്ചാലേ, നല്ല ഇങ്ങനെ തുണ്ട് പീസുകളൊക്കെ ബ്രോസ്റ്റിന് വേണ്ടിയിട്ട്, പിന്നെ അതിൻ്റെ കഴുത്ത് എല്ലിൻ്റെ പീസുകളൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ ഇട്ടിട്ട് കപ്സിയാണ് ഉണ്ടാക്കിയിട്ട്. അങ്ങനെ നമ്മളെ ഫുഡൊക്കെ അവിടെ അടിപൊളിയായി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതാ ഞാൻ പറഞ്ഞു, ബ്രോസ്റ്റിൽ അതിൻ്റെ പുറത്തുള്ള മുരുമുരൊക്കെ അത്ര അങ്ങോട്ട് കൂടുതൽ കിട്ടിയിട്ടില്ല, പക്ഷേ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ കപ്സയൊക്കെ അടിപൊളിയായിരുന്നു. പിന്നെ മയോണൈസ് ഞാൻ ഉണ്ടാക്കി. ടൊമാറ്റോ പേസ്റ്റ് മാത്രം നമ്മൾ വാങ്ങിട്ടോ, സോസ്, ടൊമാറ്റോ സോസ്. അങ്ങനെ എല്ലാം കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ വൈകുന്നേരം ആയപ്പോൾ കുട്ടികൾക്കൊന്ന് പുറത്ത് പോകണം എന്നിട്ട് ഞങ്ങൾ പുറത്ത് പോയതായിരുന്നു കേട്ടോ. ഫസ്റ്റ് കാണിച്ച ആ ഭാഗം. പക്ഷെ അപ്പോഴൊക്കെന് നമ്മൾ അവിടെ അടച്ച് 6 മണിയായി കഴിഞ്ഞു. അപ്പോൾ അവിടെ കയറ്റിയില്ല. അങ്ങനെ നമ്മൾ ആകെ മൂഞ്ചിപ്പോയി എന്ന് പറഞ്ഞ പോലെ നമ്മൾ തിരിച്ചു പോകുന്നുണ്ട്. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഭയങ്കര വിഷമമായി. പിറ്റേ ദിവസം നമ്മൾ ഒരു പ്ലാൻ ചെയ്തു, നമുക്ക് പിറ്റേ ദിവസത്തെ പെരുന്നാൾ, രണ്ടാം പെരുന്നാൾ നമുക്ക് പുറത്തുനിന്നാക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഞങ്ങൾ ട്രെയിനിൽ ഷൊർണൂർക്ക് പോവാട്ടോ. അപ്പം അതാവുമ്പോൾ ഞങ്ങൾക്ക് ചിലവും കുറവാണ്. കാരണം ചെറുകരന്ന് ട്രെയിനിന് 10 രൂപയുള്ളൂ ഷൊർണൂർ പോയിട്ട് ഇറങ്ങാൻ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ പോവാണ്. കാരണം കുട്ടികൾ ഫസ്റ്റ് ദിവസം തന്നെ അവർക്ക് ഭയങ്കര സങ്കടമായി, ആ പാർക്ക് പോയപ്പോൾ അടക്കും ചെയ്തിരിക്കണു. അങ്ങനെ ആയിക്കഴിഞ്ഞപ്പോൾ നമ്മളങ്ങനെ പോന്നതാട്ടോ. പിന്നെ അപ്പോൾ നമ്മളെ ഇന്നൂസും ഫാമിലിയോരും ഉണ്ട് ഞങ്ങളെ കൂടെ. അപ്പോൾ നമ്മൾ ട്രെയിനിലാണ് കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ അവിടെ ഒരു പാർക്കുണ്ട്, നീള പാർക്ക് പറയും. അവിടെ ഫ്രീ എൻട്രി കേട്ടോ, പൈസ ഒന്നും വേണ്ട, നമുക്ക് കയറാനൊക്കെ ഫ്രീ ആണ്. പിന്നെ നല്ല അടിപൊളി ഫുഡ് ഉണ്ട് കേട്ടോ. പിന്നെ അതേപോലെ ബോട്ടിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട് പറഞ്ഞിട്ട് ഞങ്ങൾ അവിടെ നിന്ന് കാണാൻ വേണ്ടി പോവാണ്. നമ്മളവിടെ ഇങ്ങനെ ട്രെയിൻ ഇറങ്ങി കേട്ടോ.
അതാ കേറാൻ പറയണു. അതിലൊക്കെ കേറാം.
ഈ സ്റ്റക്കായി ഇതാക്കി എങ്ങനെ സ്ലോ മോഷനില്.
സ്ലോ മോഷനിൽ.
ആ ആ നല്ല ആൾക്കാരും ഉണ്ട്. കേറാനൊന്നും പൈസ ഇല്ല അല്ലേ? ഇതിന്റെ ഉള്ളിക്ക് ആ ഇതിപ്പോ നമ്മളറിയാത്തൊരു പാർക്ക്. ആ അതിന് പത്രക്കാക്കും പറഞ്ഞത്. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഇതിക്ക് കുട്ടി അയിമക്കല്ലേ? ഐഷ, ഐഷമ്മ ബോസിട്ടാ.
ഇങ്ങനെ ബാഗ്
പറഞ്ഞിട്ടില്ല, പറയണം.
തരും.
അപ്പോൾ നമ്മൾ ട്രെയിന് ഞങ്ങൾ 5:05-നുള്ള ട്രെയിൻ 5:20 കേട്ടോ ട്രെയിൻ എത്തിയത് ഇങ്ങോട്ട് പോന്നപ്പോൾ. അപ്പോൾ കുറച്ച് ലേറ്റായിട്ടാണ് ട്രെയിൻ വന്നത്. അതുകൊണ്ട് തന്നെ നമ്മളിവിടെ എത്തിയപ്പോഴേക്കിന് കുറച്ച് ലേറ്റായി. അപ്പോൾ അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോക്കിന് പിന്നെ കുട്ടികൾക്ക് ഇതിൽ കളിക്കാനൊന്നും അധികം ടൈം കിട്ടില്ല. അപ്പോൾ ഞങ്ങളിത് ഫസ്റ്റ് ടൈം വരികയാണ് ഇവിടെ. എങ്ങനെ ഷൊർണൂർ വരാറുണ്ട്, പക്ഷേ ഈ ഒരു പാർക്കൊക്കെ ഞങ്ങൾ ആദ്യമായിട്ടാണ് കേട്ടോ വരുന്നത്. അപ്പോൾ പൈസ ഒന്നുമില്ല ഇതിൽ കയറാൻ. ഫുഡിനും നമുക്ക് പൈസയേ ഉള്ളൂ. പിന്നെ അതേപോലെ തന്നെ വേറെ ആ തമ്പുലീന അങ്ങനെയുള്ള ഇതിനൊക്കെ കയറാനുള്ള പൈസ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഫസ്റ്റ് ടൈം വരികയാണ്. ഇവിടെ എങ്ങനെയൊന്നും അറിയില്ല. അതപ്പോൾ ഇനി ഇൻഷാ അള്ളാ നെക്സ്റ്റ് ടൈം എല്ലാവരും കൂടി നമ്മൾ അടുത്തുള്ളവരും അങ്ങനെയൊക്കെ കൂട്ടി വരണം എന്നൊക്കെ പ്ലാനുണ്ട്. കാരണം ഇവിടെ ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടമായിട്ടോ.
അങ്ങനെയൊക്കെ കൂടെ ഞങ്ങൾ എന്തായാലും തിരിച്ചു പോന്നു. അപ്പോൾ തിരിച്ചു പോരുമ്പോൾ നമ്മൾ ഐഷു ഉറങ്ങിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ട്രെയിനിൽ കയറിയിട്ടാണ്. നമ്മളെ വീടിൻ്റെ അവിടെ 8:45-നൊക്കെയാണ് പിന്നെ തിരിച്ച് ട്രെയിൻ എത്തുക. ഞങ്ങൾക്ക് ഇവിടെ ചെറുകര റെയിൽവേ സ്റ്റേഷൻ ഉള്ളത് കൊണ്ട് തന്നെ ഈ യാത്ര അടിപൊളിയാണ്. ചിലവ് കുറഞ്ഞ ഒരു ട്രിപ്പായിരുന്നു. അപ്പോൾ എന്തായാലും ഇത്രയേ ഉള്ളൂ നമ്മളെ വീഡിയോ. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you for watching. Bye.